കഴിഞ്ഞ ദിവസം പാലാരിവട്ടത്തു നിന്നൊരു പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്ന കാഴ്ചയാണ്. അവിടെ നമ്മൾ എത്തുന്നതിന് മുമ്പ് പാമ്പ് എങ്ങോട്ടെങ്കിലും എഴഞ്ഞു പോവാതിരിക്കാനായിട്ട് അതിന് ഒളിച്ചിരിക്കാൻ പറ്റുന്ന ഭാഗത്തിന് തുണികൾ ഇട്ട് കൊടുത്തിരുന്നു. പാമ്പ് അവിടെ അനങ്ങാതിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്കതിനൊന്ന് കുളിപ്പിച്ചെടുക്കേണ്ടി വന്നു. പാമ്പിനെ കണ്ടപ്പോഴേക്കും അവർ കുറച്ച് മണ്ണെണ്ണയൊക്കെ തെളിച്ചിരുന്നു. പാമ്പിന് ശരീരത്തിൽ മണ്ണെണ്ണ ആയിട്ടുണ്ടെങ്കിൽ അത് പൊക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അതിനൊന്ന് വെള്ളത്തിലിട്ടിരിക്കുന്നത്. പാമ്പിനെ കാണുമ്പോൾ അങ്ങനെ മണ്ണെണ്ണ തെളിക്കുന്നത് നല്ലൊരു കാര്യമല്ല. അങ്ങനെ ദേഹത്ത് മണ്ണെണ്ണയൊക്കെ വീണ് അസ്വസ്ഥരാകുന്ന പാമ്പുകൾ കടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ നാട്ടിലെ ചെളിക്കുട്ട എന്നറിയപ്പെടുന്ന കേരള മഡ് സ്നേക്കാണിത്. നേരിയ തോതിൽ വിഷമുള്ള പാമ്പാണ്. പക്ഷേ മനുഷ്യർക്ക് അപകടകരമൊന്നുമല്ല. എന്നാലും കടിച്ചാൽ നല്ല വേദനയാണെന്നാണ് കടി കിട്ടിയിട്ടുള്ള ആളുകൾക്ക് പറഞ്ഞിട്ടുള്ളത്. സാധാരണ പാടത്തും ചെളിയുള്ള പ്രദേശങ്ങളിലൊക്കെയാണ് ഈ പാമ്പിനെ കാണുന്നത്. ഇവിടെ അടുത്തൊരു കനാൽ ക്ലീൻ ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് കയറി വന്നായിരിക്കുമെന്ന് കരുതുന്നു. ചെറിയ പാമ്പായതുകൊണ്ട് നമ്മളതിനൊരു പി വി സി പൈപ്പിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ ആ റെസ്ക്യൂ നമ്മൾ സേഫായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.